അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇവിടെ കാണിക്കേ, ഇവിടെ ഇവിടെ
ഇന്നത്തെ വീഡിയോ വേറെ ഒന്നുമില്ല കേട്ടോ, അമ്മാമ്മയുടെ കൂടെ ഇമ്മുക്കുട്ടി Mat കഴുകുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ആള് പൈപ്പ് തരുന്നേ ഇല്ല.
കൊതുകടിക്കാ
അപ്പം ഞാൻ ചുമ്മാ അതിങ്ങനെ കണ്ടപ്പോൾ വീഡിയോ എടുത്ത് ഇട്ടെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും കാണുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഉണ്ടാ മാമിക്ക് തരാമാ. ഇവിടെ കാണിക്കേ. ആ
നന്നായിട്ട് കഴുകും മോനെ, മോനെ അത് നന്നായിട്ട് കാണിക്കേ.
ഉം.
കൈ കഴുകി.
ഉം. ഞാൻ മാമ കാണിക്കാം. കൊച്ചിനെ കൊതുക് അടിച്ചൂടിയേ.
ഞാനും.
കഴുക കഴുക, എല്ലായിടത്തും കാണിച്ചു. ഒരു സ്ഥലത്ത് തന്നെ കാണിക്കാണ്ട് എല്ലായിടത്തേക്കും കാണിച്ചേ. ആ അത് ശരി. കുളിക്കാൻ പോകാ.
അമ്മ.
ഏയ്
മതി മതി,
അതുകൊണ്ടേ വെയിലത്ത് തവാ,
കൊടുക്കാം, മാമയ്ക്ക് കൊടുക്കും,
അയ്യോ.
വെയിലത്തിരിക്കാനേ.
കൊടുക്ക,
അയ്യോ, അച്ഛൻ വാ.
ഏ
അടിച്ചു വരാം.
ഹായ്.
ആ ഇതെല്ലായിടത്തും കഴുക. കാണിക്കല്ലോ.
അത് കൊടുത്തേനെ, ദേ അത് കൊടുക്ക് കൊടുക്ക് കൊടുക്ക, മാമ വേണോ ബാക്കി കൊടുക്ക്.
എവിടെ കാണിക്കണ വെള്ളം വെറുതെ കളിയാ.
ആ വാങ്ങിച്ചെടുത്തോ.
ദേ ഇവിടെ എല്ലാരും ഒഴിക്കട്ടെ മോനെ, അത് സോപ്പും വെള്ളം കളയട്ടെ.
മതി മതി മതി, കൊടുക്ക്, ഇനി കൊടുക്ക, കൊടുത്തേരെ. അമ്മയ്ക്ക് നേരെ, അമ്മയ്ക്ക് നേരെ തന്നേരെ.
ദേ ഈച്ച ഈച്ച ഈച്ച.
അയ്യോ അമ്മ കഴുവാ, അമ്മ കഴുവാ,
ദേ വീഴും കൊച്ചു സോപ്പുണ്ട്. ദേ ഈച്ച ഈച്ച.
അമ്മ കഴുകിക്കോളാം മോനെ.
ഞാൻ കുളിക്കണം.
എന്നാ കഴുകുക,
ദേ മേത്ത്
എന്നാ കഴുകി ശരിക്കും കഴുകണോട്ടാ. കഴുകട്ടെ, എന്നിട്ട് തരാം.
കഴുകി കഴിഞ്ഞാ? ദേ ഇങ്ങോട്ട് നോക്കിയേ, കഴുകി കഴിഞ്ഞോന്ന് ചോദിച്ചേ.
കൈ കഴിഞ്ഞു.
കഴിഞ്ഞാ?
കഴിഞ്ഞു കഴിഞ്ഞു. കഴുകാൻ വേണ്ടി
ഒരു മീമി.
പോയി നിർത്തിയേ.
ഒരു മീമി. ഒരു മീമിയുണ്ട്.
എവിടെ? ഇത് പിടിച്ചോ, ഇത് പിടിച്ചോ,
പിടിച്ചോ പിടിച്ചോ,
മീമി വരണ്ടെന്ന്.
നീ നീ പിടിച്ചോ. ആ വാ.
പിടിച്ചോളൂ.
ഏ?
നീയെ പിടിച്ചോളാനാ പറഞ്ഞേ.
ഏ
വെള്ളം ഓഫ് ചെയ്യ്, വെള്ളം ഓഫ് ചെയ്യേ.
അമ്മ, കൈ കഴിയുമ്പോ.
മോനെ കാലി കഴിയുന്ന കഴി പോ പോ.
ആ ഞാൻ ഭാഗത്തേക്ക് കയറി പോരെ പോരെ.
ദേ മീമി മീമി.
അപ്പോൾ ഞങ്ങൾ മാറ്റൊക്കെ കഴുകി കഴിഞ്ഞ് ഇന്നത്തെ ഒരു കൊച്ചു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
വെള്ളം തീർന്നു പോയി. കഴിഞ്ഞു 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 പറഞ്ഞേ.
പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണുന്നവരേക്കും ബൈ ബൈ.